നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രാജിവച്ച പായിപ്ര ഗ്രാമപഞ്ചായത്ത് അംഗം ലൈഫ് മിഷൻ പദ്ധതിയുടെ അർഹതപ്പെടാത്ത ആനുകൂല്യം കൈപ്പറ്റിയതായി സിപിഐക്ക് ബോധ്യപ്പെട്ടതായി മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ പറഞ്ഞു. അർഹതപ്പെടാത്ത ആനുകൂല്യം കൈപ്പറ്റിയ ദീപ റോയിയോട് തുക തിരിച്ചടയ്ക്കണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചിരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പായിപ്ര പഞ്ചായത്ത് 10-ാം വാർഡ് മെമ്പർ ദീപ റോയ് അർഹതപ്പെടാത്ത ആനുകൂല്യം ലൈഫ് മിഷൻ പദ്ധതി വഴി കൈപ്പറ്റിയെന്ന് സിപിഐ muvattupuzha മണ്ഡലം കമ്മിറ്റിക്ക് ബോധ്യം വന്നതായി മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ അറിയിച്ചു.
ദീപ റോയി സ്വന്തം വാർഡിലും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലും അർഹരായ നിരവധി ആളുകൾ, വീട് ഇല്ലാത്ത, വീട് വെക്കാൻ സ്ഥലമില്ലാത്ത നിരവധി ആളുകൾ ഉണ്ടായിരുന്നിട്ട് കൂടി അവരെ പരിഗണിക്കാതെ ഗ്രാമപഞ്ചായത്ത് അംഗം എന്നുള്ള പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് അവർ അവരുടെ സ്വന്തം വീടിനു വേണ്ടി, വീട് വയ്ക്കുന്നതിന് വേണ്ടി സർക്കാരിൽ നിന്നും ധനസഹായം ലൈഫ് മിഷൻ പദ്ധതി വഴി കൈപ്പറ്റുകയുണ്ടായി. അത് സമൂഹത്തിൽ ദീപ റോയിക്കും ദീപ റോയി പ്രതിനിധീകരിക്കുന്ന പാർട്ടിയായിട്ടുള്ള സിപിഐക്കും അവമതിപ്പുണ്ടാക്കും എന്ന് പാർട്ടി മനസ്സിലാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ദീപ റോയിയോട് തൻ്റെ പദവി ദുരുപയോഗം ചെയ്ത് നടത്തിയ ആ ക്രമക്കേട് അത് തെറ്റായിപ്പോയി എന്നും അനർഹമായി കൈപ്പറ്റിയിരിക്കുന്ന തുക പഞ്ചായത്തിൽ തിരിച്ചടച്ച് പാർട്ടിയെ ബോധ്യപ്പെടുത്തണമെന്നും പാർട്ടി അവരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിന് പകരമായി ദീപ റോയ് രാജിവെക്കാൻ തയ്യാറാവുകയാണ് ഉണ്ടായത് ഗ്രാമപഞ്ചായത്ത് അംഗം.
പദ്ധതി പ്രകാരം 600 ചതുരശ്ര അടി വീട് നിർമ്മിക്കാനാണ് സർക്കാർ നിർദ്ദേശം. എന്നാൽ ദീപ റോയ് 1800 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് അംഗം എന്ന പദവി ദുരുപയോഗം ചെയ്ത് ആനുകൂല്യം കൈപ്പറ്റിയത് തെറ്റാണെന്നും പാവങ്ങൾക്കായി ആവിഷ്കരിച്ച പദ്ധതിയുടെ തുക പൂർണ്ണമായി തിരിച്ചടച്ചുകൊണ്ട് മാതൃകാപരമായ നിലപാട് സ്വീകരിക്കണമെന്നും പഞ്ചായത്ത് അംഗം ദീപ റോയിയോട് നിർദ്ദേശിച്ചതായും ജോളി പൊട്ടയ്ക്കൽ പറഞ്ഞു.
പാർട്ടിയിലെ വിഭാഗീയതയാണ് അവരെ രാജിയിലേക്ക് നയിച്ചത് എന്ന് അവർ പറയുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ, സിപിഐയിൽ യാതൊരു വിഭാഗീയതയും നിലവിൽ ഇല്ല. പ്രത്യേകിച്ച് ഒരു ഗ്രാമപഞ്ചായത്ത് അംഗം രാജിവെക്കുന്നതിനെ ചൊല്ലി പാർട്ടിയിൽ ഒരു വിഭാഗീയതയും ഉണ്ടാകേണ്ട ആവശ്യവുമില്ല.
അവരുടെ സ്വന്തം വാർഡിൽ നിരവധിയായിട്ടുള്ള ഗുണഭോക്താക്കൾ നിൽക്കെ ചെയ്താണ് ദീപ റോയി ആ ആനുകൂല്യം സ്വന്തം നിലയ്ക്ക് തട്ടിയെടുത്തത്. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കത് അംഗീകരിക്കാൻ കഴിയുകയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് സാധാരണക്കാരൻ്റെ ഒപ്പം എന്നും നിന്നിട്ടുള്ള പ്രസ്ഥാനമാണ്. സാധാരണക്കാരന് വേണ്ടിയിട്ട് നാളെയും അവർക്ക് കിട്ടേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിക്കൊടുക്കുന്നതിന് വേണ്ടി നിലകൊണ്ടിട്ടുള്ള ഒരു പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഒരിക്കലും ഈ പാർട്ടി അതുപോലുള്ള ക്രമക്കേടുകൾ നടത്തുന്ന ഒരാളെ പാർട്ടിയിൽ തുടരാൻ, പാർട്ടിയുടെ ഒരു ജനപ്രതിനിധിയായിട്ട് തുടരാൻ ഒരിക്കലും പാർട്ടി അനുവദിക്കുകയില്ല. അത് അവർക്ക് ഉത്തമ ബോധ്യമാവുകയും കത്ത് മുഖേന പാർട്ടി മണ്ഡല സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ രാജിവെക്കാനുണ്ടായ സാഹചര്യം.
നിർദ്ദേശം പാലിക്കാത്ത പക്ഷം സംഘടന നടപടിയിലേക്ക് പോകുമെന്നും അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ദീപ റോയ് പഞ്ചായത്ത് അംഗത്വം രാജിവച്ചതെന്നും ജോളി പൊട്ടയ്ക്കൽ പറഞ്ഞു. സമാന രീതിയിൽ പായിപ്ര പഞ്ചായത്തിൽ ക്രമക്കേട് കാണിച്ച് ഭൂമി വാങ്ങിയ തുകയും വീട് വയ്ക്കുന്നതിനുള്ള തുകയും കൈപ്പറ്റിയ കോൺഗ്രസ് നേതാവും 22-ാം വാർഡ് മെമ്പറുമായ MC വിനയന്റെ കാര്യത്തിൽ കോൺഗ്രസ് നിലപാട് സ്വീകരിക്കുമോ എന്ന് ജോളി പൊട്ടയ്ക്കൽ ചോദിച്ചു.
ശ്രീ MC Vinayan വീട് വയ്ക്കുന്നതിന്, സ്ഥലം വാങ്ങുന്നതിനും വീട് വയ്ക്കുന്നതിനും കൂടി അവർ ഫണ്ട് കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ LDF എന്ന രീതിയിൽ അതൊരാക്ഷേപമായി കൊണ്ടുവരികയും പരാതികൾ മറ്റ് ഏജൻസികൾക്ക്, ഗവൺമെൻറ് ഏജൻസികൾക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ UDF മുന്നണിയുടെ ഭാഗത്തു നിന്നും MC വിനയനെതിരെ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ നാളിതുവരെ അവർ തയ്യാറായിട്ടില്ല. അവരിനിയും അത് തയ്യാറാകണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അതിന് ദീപാ റോയിയുടെ ആ രാജി കോൺഗ്രസ് പാർട്ടി കണ്ട് പഠിക്കേണ്ടതാണ്.
MC വിനയന്റെ കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്ന് LDF Payipra panchayat committee ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആ വിഷയത്തിൽ UDFും കോൺഗ്രസും ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ലെന്നും ജോളി പൊട്ടയ്ക്കൽ പറഞ്ഞു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.